കഴിഞ്ഞ കുറേ കാലമായി നമ്മുടെ PSC പരീക്ഷകളിൽ നമ്മുടെ 10ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ UPSCയിലാണ് മാത്സ് ക്വസ്റ്റ്യൻസ് വന്നു തുടങ്ങിയത്. അതുകൊണ്ട് നമുക്ക് 8ാം തരം മുതലുള്ള മാത്സിൻ്റെ പാഠപുസ്തകങ്ങൾ വായിച്ച് പഠിക്കാം. ഇതിൽ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് തുല്യ ത്രികോണങ്ങളാണ്. അപ്പോൾ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും ആദ്യം പറയുന്നത് എങ്ങനെ ത്രികോണങ്ങൾ തുല്യമായിട്ട് വരുന്നു എന്നാണ്. ഇതിൽ ആദ്യമായിട്ട് പറയുന്ന കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ, രണ്ട് ത്രികോണങ്ങളുടെ മൂന്ന് വശങ്ങളും, അതായത് രണ്ട് വശങ്ങൾ ഒരേ അളവിൽ വരിക, വേറെ രണ്ട് വശങ്ങൾ ഒരേ അളവിൽ, മൂന്നാമത് ഉള്ള വശങ്ങൾ ഒരു ജോഡി വശങ്ങൾ ഒരേ അളവിൽ, അങ്ങനെ രണ്ട് ത്രികോണങ്ങൾക്കും മൂന്ന് വശങ്ങൾ തുല്യമായിട്ട് വരികയാണെങ്കിൽ നമുക്കവയെ തുല്യ ത്രികോണങ്ങളെന്ന് വിളിക്കാമെന്നാണ്. അതായത് ഈ ചിത്രത്തിൽ രണ്ട് ചിത്രങ്ങൾ നോക്കിയാൽ അറിയാം അവ എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന്. ഇനി മറ്റൊരു ചിത്രം നോക്കിയാൽ ഇതിൽ 5 സെൻറ്റിമീറ്റർ എന്ന് രണ്ട് ചിത്രത്തിലും വരുന്നുണ്ട്. അതായത് രണ്ട് ത്രികോണങ്ങളുടെയും ലംബം തുല്യമാണ്, കർണം തുല്യമാണ്, പാദം തുല്യമാണ്. അപ്പോൾ നമുക്ക് പറയാം, ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിൻ്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ ഈ ത്രികോണങ്ങളുടെ കോണുകളും തുല്യമായിരിക്കും. അതായത് ഒരു ത്രികോണത്തിൻ്റെ കോണിനോട് എതിരെയുള്ള വശം അതേ അളവിലുള്ള ഒരു കോണളവ് മറ്റൊരു ത്രികോണത്തിലുണ്ടെങ്കിൽ അതിൻ്റെ വശത്തിനോട് തുല്യമായിരിക്കും. ഈ രീതിയിലും നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ത്രികോണങ്ങളുടെ തുല്യതയ്ക്ക് നമ്മൾ കണ്ടെത്തിയ രണ്ട് കാര്യം, വശങ്ങൾ തുല്യമായിരിക്കും, അതുപോലെ കോണുകളും തുല്യമായിരിക്കും. ഓക്കെ, ഗണിതശാസ്ത്രജ്ഞനായിട്ടുള്ള യൂക്ലിഡ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമായ എലമെൻസിൽ പറയുന്നത്, ഇത്തരം ത്രികോണങ്ങളെ സർവ്വസമം എന്നാണ് സൂചിപ്പിക്കുന്നത്. സർവ്വസമം, അതായത് കോണുകൾ തുല്യമാണ്, അതുപോലെ തന്നെ വശങ്ങളും തുല്യമാണ്. ഇനി ഈ ചിത്രം നോക്കുക. ഇതൊരു സാമാന്തരികമാണ്, അതായത് പാരലലോഗ്രം. പാരലോഗ്രത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഒരു ജോഡി വശങ്ങൾ സമാന്തരമായിരിക്കും. സമാന്തരം എന്ന് പറഞ്ഞാൽ അകലം തുല്യമായിരിക്കും. ഈ ചിത്രത്തിൻ്റെ ഒരു വികർണം, അതിൽ ഡയഗണൽ വരച്ചപ്പോൾ എന്താ സംഭവിച്ചത്? ഇവിടെ രണ്ട് ത്രികോണങ്ങൾ രൂപപ്പെട്ടു. മാത്രമല്ല ഇതിൽ ഒരു പൊതുവശമായിട്ടാണ് ആ ഡയഗണൽ, അതായത് വികർണം വരുന്നത്. അപ്പോൾ ആ വശങ്ങൾ എങ്ങനെയായാലും തുല്യമാണ്. അതുപോലെ അതിൻ്റെ ഒരു ജോഡി വശങ്ങൾ തുല്യമാണ്. അതുകൊണ്ട് ആ രണ്ട് ത്രികോണങ്ങൾക്കും തുല്യമായിട്ട് ഒരു ജോഡി വശങ്ങൾ വന്നു. അതുപോലെ തന്നെ മുകളിലും താഴെയുള്ള രണ്ട് വശങ്ങളും തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ത്രികോണങ്ങൾക്ക് തുല്യമായിട്ടുള്ള മൂന്ന് വശങ്ങൾ വന്നു. അപ്പോൾ ഒരു സാമാന്തരികത്തെ ഒരു വികർണം കൊണ്ട് നമ്മൾ സമഭാഗം ചെയ്തപ്പോഴേ നമുക്ക് കിട്ടിയ രണ്ട് ത്രികോണങ്ങളും എന്തായി? സർവ്വസമമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വരുന്നത് വെച്ചാൽ, ഒരു സാമാന്തരികത്തിൽ രണ്ട് ജോഡി വശങ്ങളും എന്തായിരിക്കും? സമാന്തരമായിരിക്കും. നോക്കുക, നമ്മൾ രണ്ട് വശങ്ങൾ വരച്ചു, എന്നിട്ട് അതിനൊരു വികർണം വരച്ചു. ഇപ്പോൾ ഇതിൽ ഇങ്ങനെ ഖണ്ഡിക്കുമ്പോൾ ഉണ്ടാകുന്ന ആദ്യം റെഡ് ലൈൻ വെച്ചിട്ട് രണ്ട് ഒരേപോലെയുള്ള കോണുകൾ വന്നു. അതുപോലെ ഈ ബ്ലൂ ലൈൻ വെച്ചിട്ടുള്ളത് രണ്ടും ഒരേപോലെയുള്ള കോണുകളാണ്. ഇനി മറ്റൊരു ചതുർഭുജം നോക്കാം. ഇതിലും എങ്ങനെയാണ് വരുന്നത്? വശങ്ങൾ തുല്യമാണ്, പൊതുവായിട്ടൊരു വികർണമുണ്ട് അല്ലേ? അപ്പോൾ ഈ രണ്ട് ത്രികോണങ്ങളും തുല്യമാണ്. ഇനി നമുക്ക് ഈ കോണളവുകൾ എങ്ങനെയാണെന്ന് നോക്കാം. ഈ രണ്ട് ത്രികോണങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ത്രികോണങ്ങളിൽ ആദ്യത്തെ ത്രികോണത്തിൻ്റെ രണ്ട് കോണളവുകൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് സി എന്ന കോണ്, അതിൽ അളവ് നൽകാത്ത കോൺ നമുക്ക് കണ്ടുപിടിക്കാൻ ഈസിയാണ്. കാരണം ഒരു ത്രികോണത്തിൻ്റെ ആകെ കോണളവ് 180 ഡിഗ്രിയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ 180 ഡിഗ്രിയിൽ നിന്ന് ഈ ബാക്കി രണ്ട് കോണുകളും കൂടെ കൂട്ടിയ തുക, അതായത് 60 + 40, 100 കുറച്ച് 80 ഡിഗ്രി എന്ന് കിട്ടും അല്ലേ? അപ്പോൾ ഇതിന് തുല്യമായിട്ടുള്ള ഒരു ത്രികോണമാണ് മറ്റൊന്നെങ്കിൽ നമുക്കതിൻ്റെ കോണുകളും കണ്ടെത്താൻ സാധിക്കും. ഇതുപോലുള്ള ക്വസ്റ്റ്യൻ ചിലപ്പോൾ വരാം. ഇനി നമുക്ക് മറ്റൊരു രണ്ട് ത്രികോണങ്ങൾ നോക്കാം. ഇതിൽ തുല്യമായിട്ടുള്ള രണ്ട് കോണളവ് തന്നെ, അതായത് രണ്ട് വശങ്ങൾക്കിടയിൽ ഒരേ അളവുകളുള്ള കോണുകൾ വരിക. അവയിൽ രണ്ട് വശങ്ങൾ തുല്യമാണെന്ന് കണ്ടു, അതുപോലെ തന്നെ അവയ്ക്കിടയിൽ കോണും തുല്യമാണ്. ഇങ്ങനെയെങ്കിൽ എന്തായിരിക്കും? എങ്ങനെയായാലും ഈ കോണിന് നേരെയുള്ള വശവും തുല്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവ സർവസമ ത്രികോണങ്ങളാണ് അല്ലെങ്കിൽ തുല്യ ത്രികോണങ്ങളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് മുഴുവൻ വശങ്ങളും തരണമെന്നില്ല, രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള ഒരു കോണളവും തന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അല്ലേ? അതുപോലെ ത്രികോണങ്ങൾ ഏത് രീതിയിൽ വരച്ചു കഴിഞ്ഞാലും നമുക്ക് അവയിൽ സർവസമത കണ്ടെത്താൻ കഴിയുന്നുണ്ട്. വശങ്ങൾ തന്നിട്ടുണ്ട്, അതിൻ്റെ ഇടയിലുള്ള കോണളവും തന്നിട്ടുണ്ട്. എന്നാൽ ഇനി ചിത്രത്തിൽ വൃത്തത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ള രണ്ട് ത്രികോണങ്ങൾ നോക്കാം. ഇതിലെന്തുകൊണ്ടാണ് ഇവ തുല്യമാവാത്തത്? കാരണം എന്താ? ഒരെണ്ണത്തിലെ കോണളവ് മറ്റൊന്നിൻ്റെ കോണളവുമായിട്ട് വ്യത്യാസപ്പെട്ട് കിടക്കുന്നുണ്ട് അല്ലേ? ഇത്തരം ത്രികോണങ്ങൾ ഒരിക്കലും സർവസമമാകില്ല. ഇനി രണ്ട് കോണും ഒരു വശവും തന്നാലോ? അറിയാലോ, രണ്ട് വശങ്ങൾ തുല്യമാണെന്ന്, രണ്ട് കോണുകൾ തുല്യമാണെന്ന് കണ്ടു. അതുകൊണ്ട് തന്നെ അവയ്ക്കെതിരെയുള്ള വശങ്ങൾ തുല്യമാകും. പിന്നെ ഒരു വശത്തിൻ്റെ അളവ് തന്നിട്ട് അവ തമ്മിൽ തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ത്രികോണങ്ങളും എന്താണ്? തുല്യ ത്രികോണങ്ങളാണ് അല്ലേ? സർവസമമാണ്. രണ്ട് കോണുകളും ഒരു വശം തന്നാലും എന്താണ്, അതായത് ഒരു വശവും അതിൻ്റെ രണ്ട് എൻഡിൽ വരുന്ന രണ്ട് കോണുകളും തുല്യമാണെങ്കിൽ ആ ത്രികോണങ്ങളും തുല്യമാണ്. ഓക്കെ, ഇനി ഇവിടെ സാമാന്തരികത്തെ നമ്മൾ രണ്ട് വികരണങ്ങൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? വിഭജിച്ചിട്ടുണ്ട്. ഇവയും എന്താണ്? ഇവിടെയും നാല് ത്രികോണങ്ങൾ വരുന്നുണ്ട്. ഇവ എങ്ങനെ വരും? ഇവിടെ എതിർകോണുകൾ തുല്യമായി വരുന്നത്. അങ്ങനെയാകുമ്പോൾ മുകളിൽ വരുന്ന, അതായത് DPC എന്ന് വരുന്ന ആ ത്രികോണവും താഴെ വരുന്ന APB ത്രികോണവുമാണ് തുല്യം. അതുപോലെ രണ്ട് വശം റൈറ്റിലും ലെഫ്റ്റിലും വരുന്ന രണ്ട് ത്രികോണങ്ങളും തുല്യമാണ്. അതായത് ഇവിടെ രണ്ട് വികരണങ്ങൾ തമ്മിൽ ഭാഗിച്ചിരിക്കുകയാണ്. അതായത് ഏതൊരു സാമാന്തരികത്തിലും വികരണങ്ങൾ മുറിച്ച് കടക്കുന്ന ബിന്ദു രണ്ട് വികരണങ്ങളുടെ മധ്യബിന്ദുവാണ്. ഏതൊരു സാമാന്തരികത്തിലും വികരണങ്ങൾ പരസ്പരം സമഭാഗമാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊന്ന്, ഈ വൃത്തത്തിൽ ഇതുപോലുള്ള ക്വസ്റ്റ്യൻ നമുക്ക് കഴിഞ്ഞ എക്സാമിന് കണ്ടു അല്ലേ? ഒരു വൃത്തത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ള ഒരു ത്രികോണം വരുമ്പോഴേ എങ്ങനെയൊക്കെയാണ് വരുന്നത്? ഇതൊരു പ്രത്യേക ക്വസ്റ്റ്യൻ ആയിട്ടാണ് വരുന്നത് ഈ ചാപ്റ്ററിൽ. അതായത് ഇവിടെ സർവ്വസമ ത്രികോണങ്ങളല്ല, രണ്ട് വശങ്ങൾ ഈക്വലാണ്. അതായത് ഈ വൃത്തത്തിൽ 60 ഡിഗ്രി ആലേഖനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് വശങ്ങൾ, അതായത് OAയും ABയും എങ്ങനെയാണ് വരുന്നത്? രണ്ടും ആരമാണ് വൃത്തത്തിന്, അതുകൊണ്ട് തന്നെ അവ തുല്യമാണ്. അവ തുല്യമായത് കൊണ്ട് തന്നെ അവയ്ക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. അതായത് കോൺ എയും കോൺ ബിയും തുല്യമാകാം ആയിരിക്കും, എന്ത് ഉറപ്പാണ് അല്ലേ? രണ്ടും ആരങ്ങളായതുകൊണ്ട് അവയ്ക്കെതിരെ. ഇനി നമുക്കറിയാവുന്ന രീതിയിൽ ആകെ ത്രികോണത്തിൻ്റെ 180 ഡിഗ്രി എന്ന കോണളവിൽ നിന്ന് 60 മൈനസ് ചെയ്താൽ നമുക്ക് 120 ഡിഗ്രി കിട്ടും. അതായത് രണ്ട് വശങ്ങളും കോണുകളും തുല്യമായതുകൊണ്ട് 60 + 60, അപ്പോൾ കോൺ എയും ബിയും 60 ഡിഗ്രിയാണെന്ന രീതിയിൽ കണ്ടെത്താം. ഇത് ടെക്സ്റ്റ് ബുക്കിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഇനി മറ്റൊന്ന് നോക്കാം. ഈ ക്വസ്റ്റ്യനിൽ സെൻട്രൽ ത്രികോണത്തിൻ്റെ മൂന്ന് ത്രികോണങ്ങൾ സംഗമിക്കുന്ന രീതിയിലാണ് പിക്ചർ തന്നിട്ടുള്ളത്. ഇവിടെ മൂന്ന് ഭാഗമായിട്ട് വൃത്തത്തെ ഭാഗിച്ചിരിക്കുന്നതിനാൽ 120 ഡിഗ്രിയാണ് ഓരോ ത്രികോണത്തിൻ്റെയും സെൻട്രൽ കോണ്, സെൻട്രലായിട്ട് വരുന്ന കോണ് അല്ലേ, മധ്യബിന്ദുവിൽ വെച്ച് വരുന്ന വൃത്തത്തിൻ്റെ മധ്യബിന്ദുവിൽ വെച്ച് വരുന്ന കോൺ എത്രയാണ്? 120. ഇവിടെ വൃത്തകേന്ദ്രത്തിൽ ആലേഖനം ചെയ്ത മൂന്ന് കോണുകളും 120 ഡിഗ്രി വീതം വീതം. കാരണം എന്താ വെച്ചാൽ 180-ന് ആകെ 360 ആണല്ലോ ഒരു വൃത്തത്തിൻ്റെ ആംഗിൾ, അതിന് മൂന്നായി ഭാഗിക്കുമ്പോൾ 120 ഡിഗ്രി വരുന്നുണ്ട് അല്ലേ. പിന്നീട് ബാക്കി രണ്ട് കോണുകൾ കണ്ടെത്താൻ നമുക്കറിയാം ആരങ്ങൾ രണ്ടും ഈക്വലാണ്. അതുകൊണ്ട് ആരങ്ങൾക്ക്, വൃത്തത്തിൻ്റെ ആരങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ കണ്ടെത്താൻ എന്ത് ചെയ്യുക? 180 ഡിഗ്രിയിൽ നിന്ന് 120 ഡിഗ്രി മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് ആകെ 60 ഡിഗ്രി കിട്ടും. അപ്പോൾ ആ രണ്ട് കോണുകളും തുല്യമായതുകൊണ്ട് 30 ഡിഗ്രി 30 ഡിഗ്രി എന്നിവയുടെ കോണളവ് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ വൃത്തകേന്ദ്രത്തിൽ ആലേഖനം ചെയ്ത് നമുക്കറിയാം ആകെ 180 ഡിഗ്രിയാണ് ഇവിടെ ഒരു വൃത്തത്തിൻ്റെ വ്യാസത്തിൽ വരുന്ന കോണളവ്. അപ്പോൾ അതിൽ നിന്ന് 50 ഡിഗ്രി തന്നിട്ടുണ്ട്. എങ്ങനെയെങ്കിൽ ബാക്കി വരുന്നത് എത്രയായിരിക്കും? 180 മൈനസ് 50, അതായത് 130 ഡിഗ്രി. ഈ രീതിയിലുള്ള ചോദ്യങ്ങളും ടെക്സ്റ്റിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് തുല്യ കോണുകൾ.